അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മക്കെതിരെ മാനനഷ്ട കേസുമായി കോൺഗ്രസ് നേതാവ് രംഗത്ത് വന്നിരിക്കുകയാണ്. കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായ ഭൂപൻ കുമാർ ബോറയാണ് 10 കോടി രൂപയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഹിമന്തയുടെ നിരവധി പ്രസ്താവനകൾ വ്യക്തിപരമായി തന്റെയും രാഷ്ട്രീയമായി പാർട്ടിയുടെയും പ്രതിച്ഛായ തകർത്തു എന്നതാണ് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. അസമിലെ ജില്ലയായ കാംരൂപ് മെട്രോയിലെ സിവിൽ കോടതിയിലാണ് ഭൂപൻ കുമാർ ബോറ പരാതി നൽകിയിരിക്കുന്നത്. ബോറക്കും കോൺഗ്രസിനുമെതിരെ അടുത്തിടെ നിരവധി തവണയാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഹിമന്ത ബിശ്വ ശർമ്മ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയത്. അതാണിപ്പോൾ നിയമ നടപടിക്കായി ഒരുങ്ങുന്നത്. കോൺഗ്രസ് നേതാവിന് പുറമെ ഒരു പ്രാദേശിക പത്രവും പത്രാധിപരും ഹിമന്തക്കെതിരെ മാനനഷ്ട കേസിൽ കക്ഷി ചേർന്നിട്ടുമുണ്ട്. 2025-ൽ ഭൂപൻ കുമാർ ബോറ കോൺഗ്രസിൽ നിന്നും കൂടുമാറി ബിജെപിയിൽ ചേരുമെന്ന് ഹിമന്ത അടുത്തിടെ അവകാശപ്പെട്ടിരുന്നു. പല തവണ ഇതേ വാദവുമായി അസം മുഖ്യമന്ത്രി രംഗത്തെത്തി. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മാർച്ച് 27-ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരുന്നു. ബിജെപി അസമിൽ അധികാരത്തിലെത്തിയപ്പോൾ നൽകിയ വാഗ്ദാനങ്ങൾ ഇനിയും പാലിച്ചിട്ടില്ലെന്ന വിഷയം ഉയർത്തുമ്പോഴെല്ലാം ഇത്തരത്തിൽ വോട്ടർമാരുടെ ശ്രദ്ധ തിരിക്കുവാനാണ് ഹിമന്തയുടെ ശ്രമമെന്നതാണ് ബോറ വിമർശിക്കുന്നത്. 6 സമുദായങ്ങൾക്ക് പട്ടികവർഗ പദവി നൽകുമെന്ന വാഗ്ദാനം നൽകിയിരുന്നു. തോട്ടം തൊഴിലാളികളുടെ ദിവസക്കൂലി വർദ്ധിപ്പിക്കുമെന്നും അവകാശപ്പെട്ടിരുന്നു. മണ്ണൊലിപ്പും വെള്ളപ്പൊക്കവും തടയാനായി ബ്രഹ്മപുത്രയുടെ തീരത്തിലൂടെ എക്സ്പ്രസ് വേ നിർമ്മിക്കുമെന്നും വാഗ്ദാനത്തിലുണ്ടായിരുന്നു. ഈ വാഗ്ദാനങ്ങൾക്കെല്ലാം എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോഴെല്ലാം ഭൂപൻ ബോറ ഉടൻ ബിജെപിയിൽ ചേരുമെന്ന ആരോപണമുയർത്തി വിഷയം മാറ്റുകയാണ് ഹിമന്ത ബിശ്വ ശർമ്മ ചെയ്യുന്നതെന്നും കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയം ഇപ്പോൾ അസമിൽ ചൂട് പിടിച്ചിരിക്കുകയാണ്.